നമസ്കാരം. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ തോന്നിയതുപോലെ ചെയ്യും, ആരും ചോദിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അവർ ഭരിക്കുമ്പോൾ. നവകേരള സദസ്സിന് ശേഷം അത് കുറച്ച് കൂടുതലാണ്. നവകേരള സദസ്സിലെ രക്ഷാപ്രവർത്തനം നമുക്കറിയാം. നാട്ടുകാരെ മുഴുവൻ തലതല്ലി പൊളിച്ചും അതുപോലെ ഊരെ അടിച്ചു പൊളിച്ചും ഒക്കെ അവരെ നശിച്ച് നാമാവശേഷമാക്കിയതിനു ശേഷം അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് വിളിച്ച് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇത് ആശാന് അടുപ്പിലുമാകാം എന്നത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ പാർട്ടിയുടെ ഏരിയ സമ്മേളനം നടന്നു. ഈ ഏരിയ സമ്മേളനം നടക്കുന്നത് നടു റോഡിലാണ്. റോഡിന്റെ ഒരു വശം കെട്ടി അടച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. നമുക്കറിയാം, കോടതി വിധിയുണ്ട്, നിയമം മൂലം അതിനെ നിരോധിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ നിയമവും ഇവിടുത്തെ നീതിയുമൊക്കെ ഞങ്ങൾ നടപ്പിലാക്കുന്നതാണ്. ആരെ ചോദിക്കാൻ? ഇവിടെ അത്തരത്തിലൊരു സംഭവം നടത്തി കഴിഞ്ഞാൽ അതിനെ തെളിവ് നശിപ്പിക്കാനും അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കാനും സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ നമ്മൾ എന്തും ചെയ്യും. നമുക്കറിയാവുന്ന കാര്യമാണ്. തിരുവനന്തപുരത്ത് CCTV ദൃശ്യങ്ങളുണ്ട്. ആ CCTV ദൃശ്യങ്ങളിൽ മേയറുടെ കാറ് യദു ഓടിച്ചുകൊണ്ടിരുന്ന വാഹനത്തിന്റെ KSRTC ബസിന്റെ മുന്നിലേക്ക് വന്ന് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇറങ്ങി പോണതൊക്കെ ഉണ്ട്. പക്ഷെ അത്തരമൊരു സംഭവം നടന്നതായിട്ട് പോലീസിന് മാത്രം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വഞ്ചിയൂരിൽ നടന്നിട്ടുള്ള ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടപടി വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പരിപാടിക്കെതിരെ ഹർജി വന്നിട്ടുണ്ട്, അത് ഫയലിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് അത് ഫയലിൽ ഹർജി സ്വീകരിച്ചു. രണ്ടുപേരോട് മര്യാദയ്ക്ക് മറുപടി പറയാനും പറഞ്ഞു. ഒന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള നമ്മൾ MV Govindan, രണ്ടാമത്തത് നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി shaik darvesh saheb. ഇവര് രണ്ടുപേരോടും മര്യാദയ്ക്ക് വിവരങ്ങൾ പറയാനാ പറഞ്ഞേക്കുന്നത്. ഇവരാണ് എതിർകക്ഷികൾ. നമുക്കറിയാം, ആ റോഡിന്റെ ഒരു വശം അവരെടുത്തു. അപ്പൊ മറ്റേ വശത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ പിടുത്തമിട്ട ഗതാഗത കുരുക്കായിരുന്നു. ഈ സമ്മേളനം കഴിഞ്ഞ് അതെല്ലാം പൊളിച്ചു മാറ്റുന്നത് വരെ അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ദുരന്തത്തിനും ദുരിതത്തിനും ഒരു കൈയും കണക്കുമില്ല. നടു റോഡിലാണ് ഏരിയ സമ്മേളനത്തിന് സ്റ്റേജ് കെട്ടി വെച്ചേക്കണേ. അടുത്ത സ്കൂളുണ്ട്, അതേപോലെ ആശുപത്രിയുണ്ട്. ഇതൊന്നുമല്ല രസം. കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിലാണ് ഈ പറഞ്ഞ സ്റ്റേജ് കെട്ടിവെച്ചത്. എന്നിട്ട് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അത് ഈ ഒരു ധിക്കാരമാണ്. അതായത് എന്ത് നടപടി വന്നാലും അന്വേഷിക്കേണ്ടത് നമ്മുടെ പോലീസാണ്. ആ പോലീസ് കൃത്യമായി കൊടുത്തോളും, റിപ്പോർട്ട് കൊടുത്തോളും. നാളെ ഇനിയിപ്പോ ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിക്കുമ്പോൾ നമ്മുടെ പോലീസ് മേധാവിക്ക് അവിടുത്തെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നത് അത്തരത്തിലൊരു സമ്മേളനം അവിടെ നടന്നിട്ടില്ല, അവിടെ റോഡിൽ ഒരു സ്റ്റേജ് കെട്ടിയതായി അങ്ങനെ ഒരു സമ്മേളനം നടത്തിയതായി യാതൊരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നായിരിക്കും റിപ്പോർട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുഗതാഗതം തടസ്സപ്പെടുത്തി യാതൊരു വിധത്തിലുള്ള ഒരു പരിപാടി നടത്തരുതെന്ന സുപ്രീം കോടതി ഉത്തരവ് അവിടെ ബാധകമല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോടതി തന്നെ മേലോട്ട് നോക്കി നിരിക്കേണ്ട ഒരു അവസ്ഥ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ജില്ലാ കോടതിയുടെയും പോലീസ് സ്റ്റേഷന്റെയും മുന്നിൽ ഇത്തരത്തിലൊരു വേദി ഉണ്ടാക്കി, നടു റോഡിൽ വേദി ഉണ്ടാക്കി അവർക്ക് പരിപാടി നടത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഈ ചോദ്യമോ ഇതിനെ മറികടക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്.